ട്രെയിനുകളിൽ അക്രമങ്ങൾ തുടർക്കഥയാകുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ പേരിന് മാത്രമായി ഒതുങ്ങുകയാണ്. മദ്യമോ ലഹരി വസ്തുക്കളോ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ സംവിധാനങ്ങളില്ല. എല്ലാ ട്രെയിനിലും എസ്കോർട്ട് നൽകാനുള്ള ആൾബലം RPFനോ kerala railway പോലീസിനോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
പേടി തന്നെയാണ്. ഓരോ നോട്ടങ്ങളായാലും ഇപ്പം പറഞ്ഞു കള്ളു കുടിച്ചിട്ടൊക്കെ ആയാലും നോക്കിയൊക്കെ ചെയ്യുമ്പം ഇപ്പം ഈ ഒരു വാർത്തയും കൂടെ കേട്ടപ്പോൾ തന്നെ നല്ല പേടിയാണ്.
ഷൊർണൂരിൽ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിന് ശേഷം ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കാനുള്ള നിർദ്ദേശങ്ങൾ പലതും നടപ്പായിട്ടില്ല. വനിതാ കമ്പാർട്ട്മെന്റ് തീവണ്ടികളിൽ മധ്യത്തിലാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ പാസഞ്ചർ തീവണ്ടികളിൽ പലതിലും വനിതാ കമ്പാർട്ട്മെന്റ് ഇപ്പോഴും അവസാന ഭാഗത്താണ്. സായുധരായ 2 വനിതാ പോലീസുകാരെ കമ്പാർട്ട്മെന്റിൽ സുരക്ഷയ്ക്ക് നിയോഗിക്കണമെന്നും സുരക്ഷാ വിവരങ്ങൾ കൈമാറുന്നതിന് ആധുനിക സംവിധാനം ഉപയോഗിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതും പലപ്പോഴും നടപ്പാകുന്നില്ല. വൈകിട്ടുള്ള ട്രെയിനുകളിൽ പോലീസ് ഡ്യൂട്ടിക്കുണ്ടെങ്കിലും എല്ലാ ട്രെയിനിലും എസ്കോർട്ട് നൽകാനുള്ള ആൾബലം RPFനോ kerala railway പോലീസിനോ ഇല്ല. 2 പോലീസുകാർക്ക് കൈകാര്യം ചെയ്യാവുന്ന വിഷയമല്ല ട്രെയിനുകളിലെ സുരക്ഷയെന്നാണ് യാത്രക്കാരുടെ അഭിപ്രായം.
ഇന്നലെ രാത്രി ട്രെയിനിലാണെന്നുണ്ടെങ്കിലും സ്ലീപ്പർ കോച്ചിലായിരുന്നു. കൃത്യമായിട്ടുള്ളൊരു ചെക്കിംഗ് ഉള്ളതായിട്ട് തോന്നിയില്ല. കാരണം ഒരു കാസർഗോഡ് കോഴിക്കോട് എത്തുന്നവരേക്ക് TT ഉണ്ടായിരുന്നില്ല.
ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റ് തന്നെ പേടിയാണ് നമുക്ക് കയറാൻ തന്നെ. നമ്മൾ ടച്ച് ചെയ്യാൻ വരും. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
തീവണ്ടിയിൽ അപായ ബട്ടൺ സ്ഥാപിക്കുക, ഹെൽപ്പ് ലൈൻ പ്രവർത്തനം സജീവമാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും നടപ്പായിട്ടില്ല. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് പ്രത്യേക പദ്ധതി സംസ്ഥാന സർക്കാർ തയ്യാറാക്കണമെന്ന നിർദ്ദേശത്തോടും അവഗണനയാണ്. മദ്യലഹരിയിൽ അതിക്രമം വർദ്ധിച്ചതോടെ ഇപ്പോൾ railway സ്റ്റേഷനുകളിൽ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തുമെന്ന് railway അറിയിക്കുന്നു. സ്റ്റേഷൻ കവാടത്തിൽ പരിശോധന നടത്താനാണ് ആലോചന. News desk reporter.